രാവിലെ തന്നെ ഓഫീസിലെത്തിയ അവൾ ഫയലുകളും മറ്റും അടുക്കി വെക്കുകയായിരുന്നു. ആരോ പുറത്ത് നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ ഫയലിൽ നിന്നും കണ്ണുകളെടുത്ത് പുറത്തേക്ക് നോക്കി. തന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾ. ഒരു മുപ്പത് വയസ്സോളം പ്രായം തോന്നിക്കും. മീശ മാത്രം വെച്ച് താടി ഷേവ് ചെയ്തിരിക്കുകയാണ്. ഇൻഷർട്ടൊക്കെ ചെയ്ത ഒരു സുന്ദരൻ. അവൻ വിളിക്കുന്നത് കേട്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മാഡം വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു, പക്ഷെ പരിചയപ്പെടാൻ പറ്റിയില്ല. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എൻ്റെ പേര് പ്രണവ്, ഞാനിവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് വർക്ക് ചെയ്യുന്നത്, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിനും അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. സാർ മാഡത്തെ ഒന്ന് വഴക്കു പറഞ്ഞില്ലേ, അന്നാ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവൻ പറഞ്ഞതും അവൾ വീണ്ടും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരുന്നു വന്നത്. അപ്പോഴാ സാർ മാഡത്തിനോട് ഫയർ ചെയ്ത് സംസാരിക്കുന്നത് കേട്ടത്. സത്യം പറയാലോ, അന്ന് എനിക്ക് ശരിക്കും വിഷമമായി. സ്വന്തം സെക്രട്ടറിയെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അങ്ങനെ പറയുന്നത് മോശപ്പെട്ട കാര്യമല്ലേ? അയാൾക്ക് വകതിരിവ് തീരെയില്ല, എന്ത് ചെയ്യാനാ? അവൻ അവളെ നോക്കി പറഞ്ഞു. അപ്പോഴും അവൾ തിരികെ ഒന്നും പറയാൻ പോയില്ല. അല്ല മാഡം നാട്ടിലെവിടെയാ? എൻ്റെ വീട് റാന്നിയിലാ. അവൻ വീണ്ടും സ്വയം പരിചയപ്പെടുത്തി. കോട്ടയം. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. മാഡത്തെ കാണാൻ നല്ല സുന്ദരിയാട്ടോ. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പെട്ടെന്ന് പ്രണവിൻ്റെ അടുത്തേക്ക് ആരോ വന്നു നിന്നു. അത് കണ്ട ആമി പെട്ടെന്ന് ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ അടുത്ത് ആരോ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും പ്രണവും തിരിഞ്ഞു നോക്കി. അയാൻ സർ. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. എന്താ പ്രണവ്, തൻ്റെ ജോലി ഇങ്ങോട്ടേക്ക് മാറ്റിയോ? അവൻ കൈകൾ മാറിൽ കെട്ടി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അത് സർ, ഞാൻ മാഡത്തിനൊന്ന് പരിചയപ്പെടാൻ. അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഈ സമയത്താണോ പരിചയപ്പെടാൻ വരുന്നത്? ഇവിടെ എത്രയോ വർക്ക്സ് എംപ്ലോയീസ് ഉണ്ട്, അവർക്കാർക്കും ഇവളെ പരിചയപ്പെടാൻ തോന്നിയില്ലല്ലോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. സോറി സർ. അവൻ പെട്ടെന്ന് അയാന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉം. അതിനവനൊന്ന് അമർത്തി മൂളി. ആമിയാണെങ്കിൽ ചെറിയ പേടിയോടുകൂടി നിൽക്കുകയാണ്. ഇനി അതിൻ്റെ പേരിലായിരിക്കും തന്നെ ടോർച്ചർ ചെയ്യാൻ പോകുന്നതെന്ന് ആമിക്ക് തോന്നി. പ്രണവ് അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്നും പോയി. പ്രണവ് പോയതും ആമി അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ കൊന്നു തിന്നാനുള്ള ദേഷ്യമുണ്ട് അവൻ്റെ മുഖത്ത്. പെട്ടെന്ന് സാന്ദ്ര പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളാണ് അവളുടെ മനസ്സിൽ കൂടി കടന്നു പോയത്. അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം സംസാരിക്കാറില്ല എന്നൊരു റൂളുണ്ടെന്ന് അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. പെട്ടെന്ന് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവളും പുറകിലേക്ക് മാറി. നിനക്ക് ഇവിടുത്തെ റൂൾ അറിയില്ലെന്നാണോ, അതോ അതൊന്നും അനുസരിക്കാൻ പറ്റില്ല എന്നാണോ? അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. നീ ഒന്നും ചെയ്യാഞ്ഞിട്ടാണോ അവൻ നിന്നോടൊന്ന് സംസാരിക്കാൻ തുടങ്ങിയത്? അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് അടുത്തതും അവൾ പുറകിലേക്കൊന്ന് മാറി. ഒരാൾ എന്നോടൊന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ തൻ്റെ ഇരു കൈകളും ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ചു. ആമി അതിൻ്റെ നടുവിലും. അവൾക്കാകെ ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. അതേസമയം മരവിച്ച് നിൽക്കുന്നത് പോലെയും. ജസ്റ്റിനല്ലാതെ ആരും തന്നോട് ഇത്രയും അടുത്ത് നിന്നിട്ടില്ല. ജസ്റ്റിൻ്റെ ശ്വാസമല്ലാതെ ഒരാളുടെ ശ്വാസം തന്റെ ശരീരത്തിലേക്ക് അടിച്ചിട്ടില്ല. അവൾ കണ്ണുകളെ മുറുക്കിയടച്ചു. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അവനെ തള്ളി മാറ്റണമെന്നും അവനോട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ശരീരം പോലും അനങ്ങുന്നില്ല. മിസ് ആമിയ. അവളുടെ ചെവിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ വിളിച്ചു. അവൻ്റെ ചുണ്ടുകൾ ഒരു വേള അവളുടെ ചെവിയിൽ തട്ടിയോ എന്ന് പോലും സംശയിച്ചു പോയി അവൾ.
അവൻ വിളിക്കുന്നത് കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. നീ പരാതി പറയാൻ എൻ്റെ അച്ഛനെ വിളിക്കുമല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഞെട്ടി. അത് പിന്നെ എനിക്കതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാ സാർ. സാറിനോട് പറഞ്ഞാൽ സാർ ദേഷ്യപ്പെടുമെന്ന് കരുതിയിട്ടാ ഞാൻ വിനയൻ സാറിനോട്. അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. നീ അച്ഛനെ വിളിക്കുന്നത് ഞാൻ അറിയില്ലാന്ന് നീ കരുതി അല്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കുക തന്നെ ചെയ്യും. എന്നോടൊപ്പം നീ തന്നെയാണ് വരേണ്ടത്. കൊണ്ടുപോകാൻ എനിക്കറിയാം. ഇനി അച്ഛനോട് പറഞ്ഞാലും അച്ഛനതൊന്നും കേൾക്കാൻ പോകുന്നില്ല. അതുപോലെ ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്. അവൻ പുച്ഛത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അത്രയും അടുത്ത് വന്ന് നിൽക്കുന്നത് കൊണ്ട് അവൾക്കതൊരു ഇറിറ്റേഷൻ പോലെ തോന്നുന്നുണ്ടായിരുന്നു. സർ, കുറച്ച് മാറി നിൽക്കണം, എനിക്ക് സാറിൻ്റെ സാന്നിധ്യം ഇറിറ്റേഷൻ ആവുന്നുണ്ട്. എവിടുന്നോ വന്ന ധൈര്യത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. അവളൊന്നും മിണ്ടാതെ നിന്നു. അവൾ അങ്ങനെ പറഞ്ഞത് അവനെ കളിയാക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. അത് കേട്ടവന് ദേഷ്യം വന്നു. അവൻ ഒന്നുകൂടി അവളിലേക്ക് അടുത്തു. അവൾ പറഞ്ഞതിനുള്ള വാശി എന്ന പോലെ അവൻ്റെ സാന്നിധ്യം ഒന്നുകൂടി തന്നിലേക്ക് അടുത്തു എന്ന് മനസ്സിലാക്കി അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. അവൾ വിയർക്കാൻ തുടങ്ങി. അവൻ പതിയെ അവളുടെ മുഖത്തൊന്നൂതി. അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. കൈകൾ രണ്ടും മുറുക്കി അടച്ചു പിടിച്ചു. സർ പ്ലീസ്. കണ്ണുകൾ തുറക്കാതെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക കൂടി ചെയ്യാതെ അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഞാൻ പറഞ്ഞതാണ് ആമിയ, നിനക്കിനി ഒരിക്കലും എന്നിൽ നിന്നൊരു മോചനം ഉണ്ടാകില്ല, ഒരിക്കലും. അവൻ ഭീഷണിയുടെ സ്വരത്തോടുകൂടി അവളോട് പറഞ്ഞു. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്തിനാണ് സാർ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ സാറിനോട് ചെയ്തത്? ഇവിടെയൊക്കെ ജോലിക്ക് അപേക്ഷിച്ചതാണോ അതോ സാർ എന്നോട് മാപ്പ് പറഞ്ഞതിനോ? അതിനാണെങ്കിൽ അതിൽ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഞാൻ സാറിനോട് പറഞ്ഞിട്ടില്ല എന്നോട് മാപ്പ് പറയണമെന്ന്. എനിക്ക് സാറിൻ്റെ മാപ്പും വേണ്ട. സാറിൻ്റെ അച്ഛൻ തന്നെ അതിനെ നിർബന്ധിച്ചത്. ഇതിനൊക്കെ ഞാനെന്ത് തെറ്റാ ചെയ്തേ? അത് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അതിന് മറുപടി പറയാതെ അവൻ പുച്ഛത്തോടെ ചിരിച്ചു. ഇന്നുവരെയും ഈ അയാൻ്റെ തല ആരുടെ മുൻപിൽ കുനിഞ്ഞിട്ടില്ല. ഒരുത്തികളോടും ഞാൻ ഇതുവരെ സോറി പറഞ്ഞിട്ടില്ല. അതെല്ലാം ചെയ്യിപ്പിച്ചത് നീ ഒറ്റ ഒരുത്തിയാണ്. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. സാർ ചിന്തിക്കുന്നതിന് എനിക്ക് മറുപടിയില്ല. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. സാറിന് ഞാനിവിടെ നിൽക്കുന്നത് താല്പര്യമില്ലെങ്കിൽ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളൂ. ദയവ് ചെയ്ത് ടോർച്ചർ ചെയ്യരുത്. അവൾ കൈക്കുപ്പി നിസ്സഹായ അവസ്ഥയോടുകൂടി അവനോട് പറഞ്ഞു. എനിക്ക് നീ ഇവിടെ എൻ്റെ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്യുന്നതിന് ഒരു താല്പര്യമില്ല. പക്ഷെ ഞാൻ നിന്നെ ഈ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. നീ ഇവിടെ തന്നെ നിൽക്കും. എൻ്റെ സെക്രട്ടറിയായിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്യും. അതെൻ്റെ ഒരു സന്തോഷം. അവൻ പരിഹാസത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് മറുപടി ഒന്നും പറയാനില്ലാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് അവൾക്കറിയായിരുന്നു.
അപ്പോൾ എൻ്റെ സെക്രട്ടറി തയ്യാറായിക്കോളൂ, നമുക്ക് ബിസിനസ് മീറ്റിങ്ങിന് പോകണ്ടേ? അവൻ കളിയാക്കിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അവളെ ഒന്നുകൂടി അടിമുടിയൊന്ന് നോക്കിയതിനു ശേഷം അവൻ അവിടെ നിന്നും പോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചതിനു ശേഷം അവൾ തൻ്റെ സീറ്റിലേക്കിരുന്നു. തൻ്റെ ടോപ്പിനുള്ളിലുണ്ടായിരുന്ന മിന്നുമാലയിൽ അവൾ പിടിമുറുക്കി. അച്ഛാ, അമ്മ ആൻറ്റിയോട് ചോദിച്ചായിരുന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം, ചോദിച്ചിരുന്നു മോളെ, അയാൾ വിഷമത്തോടെ പറഞ്ഞു. എന്താ അച്ഛാ, ആദ്യമായിട്ട് സമ്മതിച്ചില്ലേ? പ്രിയ സംശയത്തോടെ അയാളോട് ചോദിച്ചതും അയാൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി.
ആദിയേട്ടൻ ഇപ്പോൾ ഓഫീസിലായിരിക്കും അല്ലേ? അവൾ വീണ്ടും അയാളോട് ചോദിച്ചു. അതിനയാൾ ആണെന്നുള്ള മറുപടി പറഞ്ഞു. ഞാൻ പോയി ആദിയേട്ടനെ ഒന്ന് നേരിട്ട് കണ്ടാലോ? അവൾ വീണ്ടും ചോദിച്ചു. അത് വേണോ മോളെ? അയാൾ തിരികെ അവളോട് ചോദിച്ചു. നമ്മൾ റിസ്ക് എടുക്കാതെ കാര്യം നടക്കില്ലല്ലോ അച്ഛാ. ഞാൻ എന്തായാലും നേരിട്ട് ആദിയേട്ടനെ ഒന്ന് കാണാൻ പോകുക. വീട്ടിലേക്ക് പോകുന്നില്ല. ഓഫീസിലാകുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ പെരുമാറുമായിരിക്കും അല്ലേ? അവൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. അത് ശരിയാണെന്ന് അയാൾക്കും തോന്നി. അച്ഛാ, എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും എനിക്ക് ആദിയേട്ടനെ വേണം. അവൾ എന്തോ ഉദ്ദേശത്തോടു കൂടി അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കും അതിനോട് താല്പര്യമുണ്ട്. പക്ഷെ അവനൊരു പെൺകുട്ടിയെ പോലും അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നുള്ളൊരു വാശിയിലല്ലേ, അതാണ് പ്രശ്നം. അവന് മറ്റൊരു പെണ്ണുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് എന്തേലും ചെയ്യാമായിരുന്നു. പക്ഷേ ഇത്. അയാൾ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, ആ സ്വത്തുക്കൾ മുഴുവൻ നമുക്കുള്ളത് തന്നെയാ. അത് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല. ആദ്യം നേരായ മാർഗത്തിലൂടെ ശ്രമിക്കാം. അതിലടുക്കുന്നില്ല എന്ന് തോന്നിയാൽ കുറച്ച് തെറ്റായിട്ടുള്ള മാർഗം സ്വീകരിക്കേണ്ടി വരും. എൻ്റെ ഒപ്പം അച്ഛൻ കാണില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു. അതിനയാൾ ഉണ്ടാകുമെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി കുടിലമായ ഉദ്ദേശത്തോടു കൂടി ചിരിച്ചു. മോളെ. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അയാൾ പുറകിൽ നിന്നും വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞ് അയാളുടെ മുഖത്തേക്ക് നോക്കി. നീ മറ്റൊരു കാര്യം അറിഞ്ഞായിരുന്നോ? അയാൾ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടവൾ നെറ്റി ചുളിച്ചു. എന്താ അച്ഛാ? അവന് സെക്രട്ടറിയായിട്ട് പുതിയൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. അയാൾ അവളെ നോക്കി മറുപടി പറഞ്ഞു. അവളൊന്ന് ഞെട്ടി. വാട്ട്? ആദ്യേട്ടന് സെക്രട്ടറിയായിട്ടൊരു പെണ്ണോ? അവൾ വിശ്വാസം വരാത്തതുപോലെ അയാളോട് ചോദിച്ചു. അതേ മോളെ, ഇപ്പം രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. നീ അറിഞ്ഞിട്ടില്ലാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്ന് രാവിലെ അതിനെപ്പറ്റി അറിഞ്ഞത്. അവൻ്റെ തീരുമാനമല്ല, വിനയൻ്റെ തീരുമാനമാണ് അവനെ സെക്രട്ടറിയായിട്ട് ഒരു പെൺകുട്ടി തന്നെ വരണമെന്ന്. ഇവിടെ വിസിറ്റിംഗ് വിസ വന്ന ഏതോ പെൺകുട്ടിയാ. ഇപ്പം രണ്ട് ദിവസമായിട്ട് അവൻ്റെ സെക്രട്ടറിയായിട്ട് ജോയിൻ ചെയ്തു. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനാദ്യമായിട്ട് സമ്മതിച്ചോ? അവൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. അവനും കൂടി സമ്മതിച്ചിട്ടാണല്ലോ അങ്ങനെ ഒരു സെലക്ഷൻ. മോളെ, ഇത് നമ്മളത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. നിനക്കറിയാലോ ഒരു സെക്രട്ടറിയുടെ ജോലി എന്തൊക്കെയാണെന്ന്. അവൻ പോകുന്നിടത്തൊക്കെ കൂടെ പോകേണ്ടി വരും. എപ്പോഴും അവൻ്റെ ഒപ്പം തന്നെയായിരിക്കും. അത് നമുക്ക് പിന്നീട് ഒരു ബാധ്യതയാകാൻ ചാൻസ് ഉണ്ട്. അയാൾ പറഞ്ഞതും അവൾ സംശയത്തോടെ അയാളെ നോക്കി. അച്ഛൻ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആദ്യമായിട്ട് അവളെ പ്രേമിക്കുമെന്നാണോ? അവൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. അങ്ങനെ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ. അയാൾ അതിനവളെ നോക്കി മറുപടി പറഞ്ഞു. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല അച്ഛാ, അത് ആദ്യേട്ടനാണ്. അനാമികയോടുള്ള ദേഷ്യം ഏട്ടൻ എല്ലാ പെൺകുട്ടികളോടും ഉണ്ട്. പെണ്ണെന്നാൽ ചതിയെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവളോട് അങ്ങനൊരു ഇഷ്ടം തോന്നാൻ ചാൻസ് ഒരിക്കലുമില്ല. അവൾ നിശ്ചയത്തോടെ തന്നെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും ഒന്നും പറയാൻ പറ്റില്ല പ്രിയ. മനുഷ്യൻ്റെ മനസ്സാണ്, എപ്പോൾ വേണമെങ്കിലും അതിലൊരു ചേഞ്ച് ഉണ്ടാകാം. ഇപ്പം തന്നെ നിന്റെ കാര്യം പറയുമ്പോൾ അവൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ രണ്ടാമതൊരു പ്ലാൻ തീരുമാനിച്ചത്. അതിലും അവൻ വീഴുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷെ അവൻ്റെ വീട്ടുകാരെ വീഴിക്കാൻ നമുക്ക് കഴിയും. അതിലാണ് നമ്മുടെ ജയം ഇരിക്കുന്നത്. ബാക്കിയൊക്കെ നിന്റെ കൈകളിലാണ്. അയാൾ കുടിലമായ ബുദ്ധിയോടുകൂടി അവളോട് പറഞ്ഞു. അത് കേട്ട് അവളും പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛൻ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി, ബാക്കി ആക്ട് ചെയ്ത് കാര്യം നടപ്പാക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. അവളും അതേ ചിരിയോടുകൂടി അയാളോട് പറഞ്ഞു.
അയാൻ തൻ്റെ ക്യാബിനിലിരിക്കുകയാണ്. ആമിക്ക് അവൾ ചെയ്യുന്ന വർക്കിലെന്തോ ഡൗട്ട് പോലെ തോന്നി. അത് അവനോട് ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിലും അവൻ്റെ അടുത്തേക്ക് പോകാൻ അവൾക്കൊരു മടി പോലെ. അവനോടല്ലാതെ മറ്റാരോട് ചോദിച്ചിട്ടാണ് താനിത് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് അവൾ ആ ഫയലുമായി അവൻ്റെ മുറിയിലേക്ക് നടന്നു. സർ, അവൾ വിളിച്ചതും അവൻ ലാപ്ടോപ്പിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി. അത് ഒരു ഡൗട്ട്, അവൾ പറഞ്ഞതും അവൻ തൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. അവൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത് കണ്ടതും അവൾക്ക് ആകെ ഒരു വെപ്രാളം പോലെ തോന്നി. നീ അവിടെ നിന്ന് എനിക്ക് ഡൗട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ പതിയെ അവൻ്റെ മുറിക്കകത്തേക്ക് കയറി. അവളെ കണ്ട് അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിൽ ചാരിയിരുന്നു. അവൾ കുറച്ചുകൂടി അവൻ്റെ അടുത്തേക്ക് നിന്നു. സാർ, ഇത് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് അവൾ സൗമ്യമായി തന്നെ അവനോട് ചോദിച്ചു. അവൾ കൊണ്ടുവന്ന ഫയലിലേക്ക് അവൻ നോക്കി. നിന്നോട് രാവിലെ അവനെന്താ പറഞ്ഞത്? ഫയലിലേക്ക് നോക്കി അവൻ ചോദിക്കുന്നത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യം അവൾക്ക് അവൻ എന്താണ് ചോദിക്കുന്നതെന്ന് പിടികിട്ടിയില്ലായിരുന്നു. സർ, അവൾ സംശയത്തോടെ വിളിച്ചു. രാവിലെ അവൻ നിന്നോട് എന്ത് സംസാരിക്കാനാണ് വന്നതെന്ന് അവൻ വീണ്ടും ചോദിച്ചപ്പോഴാണ് അവൾ രാവിലെ നടന്ന സംഭവങ്ങൾ ഓർക്കുന്നത്. അതൊക്കെ താൻ മറന്നുപോയി കഴിഞ്ഞു. എന്നിട്ടും ഇവനെന്താ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. അത് സാർ, അയാൾ പരിചയപ്പെടാൻ വന്നതാ, അവൾ ചെറിയ പേടിയോടെ അവനോട് പറഞ്ഞു. നീ എൻ്റെ സെക്രട്ടറിയാണ്, അവരൊക്കെ നിൻ്റെ എംപ്ലോയീസും. അങ്ങനെയുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത്, എന്ത് ചോദിക്കാൻ വന്നതാണെങ്കിലും. അവൻ ആ ഫയലിലേക്ക് നോക്കി തന്നെ അവളോട് പറഞ്ഞു. അത് കേട്ടതും ശരിക്കും അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. ഇത്തവണ അവനത് പറയുമ്പോൾ ദേഷ്യമല്ലായിരുന്നു മുഖത്ത്, പിന്നെ എന്താണ് ആ ഭാവമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പെട്ടെന്ന് ടേബിളിലിരുന്ന് തൻ്റെ ലാപ്ടോപ്പ് കൈകളിലെടുത്തു. പിന്നെ തിരിച്ച് അവൾക്ക് നേരെ വെച്ചു. അവൾ സംശയത്തോടെ അതിലേക്ക് നോക്കി. അവനൊരു സി സി ടി വി ദൃശ്യം അവളെ കാണിച്ചു. അത് കണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി, പിന്നെ അതിലേക്കും. അവൾ കസേരയിൽ ഇരിക്കുകയാണ്. അവളുടെ ടോപ്പ് കുറച്ചിറങ്ങി അവളുടെ മാറിടം കാണാൻ പറ്റുമായിരുന്നു. പ്രണവ് പുറത്തു നിന്ന് അവളെ വല്ലാതെ നോക്കുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ പോകുന്നത് അവളുടെ ആ മാറിടത്തിലേക്കാണ്. വശ്യമായിട്ടുള്ള ആ നോട്ടം അവൾക്ക് വല്ലാത്ത പോലെ തോന്നി. പെട്ടെന്ന് അവൾ തല ഉയർത്തി. അപ്പോഴാണ് അവൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ താനറിയാതെ തന്നെ അത്രയും നേരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. അത് കണ്ടതും അവൾക്ക് ആകെ ഒരു ചമ്മലും വെപ്രാളവും ഒക്കെ തോന്നിയിരുന്നു. അവൻ നിന്നോട് മറ്റെന്തെങ്കിലും പറഞ്ഞിരുന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മനസ്സിൽ കൂടി അവൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ കടന്നുപോയി. മാഡം സുന്ദരിയാട്ടോ, അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ കേട്ടു. നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? അവളൊന്നും മിണ്ടാതെ എന്തോ ആലോചന കൂടി നിൽക്കുന്നത് കണ്ടതും അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഒന്നും ഒന്നും പറഞ്ഞില്ല. അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. ഉം, അതിനവനൊന്നും അമർത്തി മൂളി. നിനക്ക് എന്ത് ഡൗട്ടാണെന്നാ പറഞ്ഞത്? അവൻ സംശയത്തോടെ വീണ്ടും അവളോട് ചോദിച്ചു. എന്നാൽ അവളുടെ മനസ്സ് മുഴുവൻ തന്നെ പ്രണവ് അങ്ങനെ തന്നെ നോക്കിയതിൻ്റേതായിരുന്നു.
മനസ്സ് മുഴുവൻ ബ്ലാങ്കായി പോയതുപോലെ അവൾക്ക് ആകെ ഒരു വല്ലായ്മ പോലെ തോന്നി. എങ്ങനെയോ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഡൗട്ട് അവൾ അവനോട് പറഞ്ഞു. ഇതൊന്നും അറിയാതെയാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതുപോലും ചെയ്യാൻ അറിയാത്ത നീ എങ്ങനെയാ എൻ്റെ കൂടെ ബിസിനസ് മീറ്റിങ്ങിന് വരുന്നത്? അത് ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ദേഷ്യം കലർന്നു. എങ്കിലും എന്ത് ചെയ്യണമെന്ന് അവൻ ഗൗരവത്തോടെ തന്നെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൻ ദേഷ്യപ്പെട്ടതോ അവൻ പറഞ്ഞു കൊടുത്ത ഡൗട്ടൊന്നുമല്ലായിരുന്നു അവളുടെ മനസ്സിൽ. പ്രണവിനെപ്പറ്റി മാത്രമായിരുന്നു അവളുടെ ചിന്ത. ഒരു നിമിഷം അവൾക്ക് സങ്കടം കൊണ്ട് കണ്ണുകൾ വരെയും നിറഞ്ഞു. അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. അവൻ്റെ അടുത്ത് നിന്നും പെട്ടെന്ന് തിരിഞ്ഞു നടന്നതും അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലൊരു തോന്നൽ. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൾ വീഴാൻ തുടങ്ങി. ആരോ തൻ്റെ കൈകളിൽ ചേർത്ത് പിടിച്ചതുപോലെ തോന്നിയെങ്കിലും അവൾ മയങ്ങിപ്പോയിരുന്നു. പെട്ടെന്ന് തൻ്റെ മുഖത്തേക്ക് വെള്ളം വീഴുന്നത് പോലെ തോന്നിയതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആദിയെ കണ്ടതും അവൾ സംശയത്തോടെ ചുറ്റിനും നോക്കി. താൻ ഇപ്പോഴും അവൻ്റെ ക്യാബിനിൽ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ കസേരയിലാണ് താൻ ഇരിക്കുന്നത്. പെട്ടെന്ന് അവൾ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. Sorry sir. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ ഇടത് കൈയിൽ പിടി വീണിരുന്നു. അവൾ സംശയത്തോടെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ബലമായിട്ട് അവളെ പിടിച്ച് അവൻ്റെ കസേരയിലേക്കിരുത്തി. അവൾ സംശയത്തോടെ വീണ്ടും നോക്കി. അവൻ തൻ്റെ രണ്ട് കൈകളും അവൻ്റെ കസേരയിലേക്കൂന്നി അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. എന്താ സാർ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നാളെ മുതൽ നിനക്ക് ഷോൾ ഉണ്ടായിരിക്കണം. അവൻ പറഞ്ഞതും അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യേട്ടാ. പെട്ടെന്ന് പുറകിൽ നിന്നൊരു പെണ്ണിൻ്റെ ശബ്ദം കേട്ട് അവരിരുവരും ഞെട്ടി. അവൻ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. വാതിലിൽ നിൽക്കുന്ന പ്രിയ. അവളുടെ മുഖത്ത് ദേഷ്യമാണ്. അവളെ കണ്ടതും ആമിയും കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന ഒരു പെൺകുട്ടി. നീയോ? നീ എന്താ ഇവിടെ? അവളെ കണ്ട ആദി സംശയത്തോട് ചോദിച്ചു. ഞാനിപ്പോൾ ഇവിടെ വന്നതുകൊണ്ടാണല്ലോ ഇതൊക്കെ കണ്ടത്. അവളും ദേഷ്യത്തോടെ ആദിയോട് പറഞ്ഞു. എന്ത് കണ്ടെന്ന്? അവൻ ദേഷ്യത്തോടെ അവളോട് തിരികെ ചോദിച്ചു. അവളുടെ സംസാരം കേട്ടതും ആമി സംശയത്തോടെ നോക്കി. ആദ്യേട്ടനൊന്നും അറിയില്ല അല്ലേ? ഇവളേട്ടൻ്റെ സെക്രട്ടറി അല്ലേ? എന്നിട്ട് അതുപോലെ അല്ലായിരുന്നല്ലോ ഞാൻ വന്നപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും പെരുമാറ്റം. അവൾ ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ആമിയോട് അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. നിന്നോടാരാ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാൻ? ആദ്യം അത് കേട്ട് അവളോട് ചോദിച്ചു. ഞാൻ ആദ്യേട്ടനെ കാണാൻ വന്നതാ, എനിക്ക് ഏട്ടനോട് സംസാരിക്കാനുണ്ട്. പ്രിയ അവനെ നോക്കി മറുപടി പറഞ്ഞു. ശേഷം ആമിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ആമി അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ്റെ കരങ്ങൾ അവളിൽ മുറുകിയിരുന്നു.